ഹലോ നമസ്കാരം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പതിനാല് ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. മൂന്നാമത്തെ ബലാത്സംഗ പീഡന ബലാത്സംഗ പരാതിയെ തുടർന്ന്, ഞാൻ ബലാത്സംഗ പീഡനം കൂടി ഒരുമിച്ച് പറയുന്നത് ബൈ മിസ്റ്റേക്ക്, ഞാൻ അറിയാതെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ പീഡനം, മൂന്നാമത്തെ പീഡന പരാതിയെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്നലെ നാടകീയമായിട്ട് പോലീസ് വളരെ എന്താ പറയണ, ഇല്ല രാജ്യദ്രോഹ കുറ്റമൊക്കെ ചെയ്യുന്നവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകില്ലേ. പണ്ട് ഈ കുറേ രാജ്യദ്രോഹ കുറ്റം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഹെലികോപ്റ്ററിൽ നെടുമ്പാശ്ശേരിയിലോ അല്ല കണ്ണൂരോ അങ്ങോട്ട് കോഴിക്കോട് അങ്ങോട്ട് എയർപോർട്ടിൽ വന്നിട്ട് ഹെലികോപ്റ്ററിനകത്തോ പ്ലെയിനകത്തോ എയറോപ്ലെയിൻ പിന്നെ എന്താ പറയുന്നത് എയർപോർട്ടിലൊക്കെ വന്ന് ആൾക്കാരെയൊക്കെ പിടിച്ചുകൊണ്ട് പോയ അതേമാതിരി വളരെ കലുങ്കുഷിതമായിട്ട് ചർച്ച ചെയ്ത് ആരെയും അറിയിക്കാതെ പോലീസ് ഓഫീസിനെ പോലും അറിയിക്കാത്ത രീതിയിൽ ആണ് I G A I G പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം ഹോട്ടലിലെത്തുകയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ എല്ലാവരും പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും പോയി. പോയി കഴിഞ്ഞിട്ട് വനിതാ പോലീസ് ഉൾപ്പെടെയുള്ളവരെ കൊണ്ട് കൊണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി പെണ്ണുങ്ങളെ വല്ലതും റൂമിൽ കയറ്റി താമസിപ്പിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വനിതാ പോലീസ് ഉൾപ്പെടെയുള്ളവരാണ് വന്നത്. ഹോട്ടൽ ജീവനക്കാരുടെ ഫോണൊക്കെ മാറ്റിയിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടിയേ അവർക്ക് പറ്റൂ. കാരണം സി പി എമ്മിൻ്റെ ഒരു അജണ്ട എന്ന് പറയുന്നത് സി പി എമ്മിന് ജയിക്കണമെങ്കിൽ പെണ്ണ് കേസ് വേണം, അത് മസ്റ്റാണ് ഗൈസ്. പെണ്ണ് കേസ് ഇല്ലാതെ സി പി എമ്മിന് പറ്റില്ല. പിന്നെ ഈ പരാതി കൊടുത്ത ആൾക്കാരെ ഒന്നും നമ്മൾ കുറ്റം പറയാനൊന്നും ആളല്ല. കാരണം ഈ പരാതി കൊടുത്ത ആൾക്കാരെ കുറ്റം പറയുന്നതിൽ ഒരു കാര്യത്തിന് മാത്രമേ ഉള്ളൂ. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ വിവാഹം കഴിച്ച വിവാഹിതരായിട്ടുള്ള ഈ പെണ്ണുങ്ങളെല്ലാം വിവാഹ ബന്ധത്തിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട് പോയിട്ട് കോണ്ടാക്ട് ചെയ്യുകയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സമൂഹ മാധ്യമം വഴി പോയി പരിചയപ്പെടുകയും പിന്നീട് തങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തുറന്നു പറയും, പിന്നീട് പ്രണയത്തിലാവുകയും ചെയ്യുന്നത് ഏത് ലോജിക്കാണെന്ന് അങ്ങോട്ട് പിടി കിട്ടുന്നില്ല ഗൈസ്. അത്രയേ ഉള്ളൂ പ്രശ്നം. കാരണം ഈ കല്യാണം കഴിച്ച പെണ്ണുങ്ങൾക്കെല്ലാം ദാമ്പത്യ പ്രശ്നം തീർക്കാനായിട്ട് ഇയാൾ ആരാണ്? ദാമ്പത്യ ത്തിന്റെ എന്തോ ഒരു വിജയം, ദാമ്പത്യ ജീവിതമൊക്കെ ജീവിച്ച് കല്യാണമൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട് ജീവിച്ച് ദാമ്പത്യ വിജയത്തിൽ വലിയ വിജയം കണ്ടെത്തിയ മനുഷ്യൻ, അതോ സൈക്കോളജിസ്റ്റോ, അതോ ഒരു അഡ്വക്കേറ്റാണോ, ഫാമിലി കേസ് കൈകാര്യം ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റാണോ? എന്തുകൊണ്ടാണ് ഈ പെണ്ണുങ്ങൾ, കല്യാണം കഴിച്ച പെണ്ണുങ്ങളെല്ലാം ഇയാളെ പോയിട്ട് സമൂഹ മാധ്യമങ്ങൾ വഴി പരിചയപ്പെട്ടിട്ട് ഇയാളുമായിട്ട് അങ്ങ് പ്രണയത്തിലാവുന്ന എന്തിനാണ് എന്നുള്ളതാണ് നമുക്ക് ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. പിടി കിട്ടുന്ന കാര്യം ഇതിനകത്ത് സമൂഹത്തിലെ കുറച്ച് അറിയപ്പെടുന്ന ആൾക്കാർ, അത് നമുക്ക് പറയാൻ പറ്റും പോലീസുകാർ, അതുപോലെ തന്നെ രാഷ്ട്രീയക്കാർ, അത് പല പല മേഖലകളിലുള്ളവർ, കുറച്ച് അറിയപ്പെടുന്ന ആൾക്കാരുമായിട്ട് ബന്ധപ്പെടാൻ അല്ലെങ്കിൽ ഇവരുമായിട്ടൊക്കെ അടുപ്പമുണ്ടാക്കാൻ കുറച്ച് സ്ത്രീകളുണ്ട്. അപ്പോൾ അവർക്ക് വലിയ വലിയ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഞാൻ ഇന്ന ആളുടെ ആളാണ്, ഞാൻ മന്ത്രിയുടെ ആളാണ്, അല്ലെങ്കിൽ ഞാനൊരു പോലീസിൻ്റെ, ഞാൻ എൻ്റെ കാമുകൻ ഇന്നാണ്, എനിക്കറിയാവുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ, എൻ്റെ എൻ്റെ കൂടെ നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഞങ്ങൾക്ക് ഇന്ന പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയെ ഞങ്ങൾ ഞാനുമായിട്ട് ഭയങ്കര അടുപ്പമാണ്, ഞാൻ ഇപ്പോൾ തന്നെ വിളിച്ച് ചോദിക്കാം എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മിനിസ്റ്ററുടെ പി എസിനെ അല്ലെങ്കിൽ മിനിസ്റ്റർമാരെ പോലും അല്ലെങ്കിൽ എം പിമാരെ പോലും അല്ലെങ്കിൽ എം എൽ എമാരെ പോലും പരിചയമുണ്ട്, എനിക്ക് ഏറ്റവും അടുപ്പമുണ്ട് എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഫ്രണ്ട്സ് ഇവരൊക്കെ ഇവരൊക്കെ വേറെ ഒരു രീതിയിലാണ് ഇവരുമായിട്ട് പരിചയപ്പെടുന്നതെന്നുള്ള സത്യവും നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ അപ്പം അങ്ങനെ കുറേ ആൾക്കാർ, കുറേ സ്ത്രീകൾ നമ്മുടെ വർഗം തന്നെയാണ്, പെൺവർഗം തന്നെയാണ്. ഈ പെൺവർഗത്തിലുള്ള കുറേ സ്ത്രീകൾ ഇതുപോലുള്ള മാന്യമായിട്ട് വിചാരിക്കുന്ന കുറേ അവന്മാരെ കൂടെ അടുപ്പം സ്ഥാപിക്കുകയും എന്നിട്ട് പിന്നെ അവന്മാരെ കൂടെ എല്ലാ പരിപാടികൾക്കും നിൽക്കുകയും, പരിപാടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ, ആ പരിപാടികൾക്കെല്ലാം നിന്ന് കൊടുത്തിട്ട് പിന്നീട് അവരേതെങ്കിലും രീതിയിൽ, കാരണം ഇവൻ ഒരുത്തൻ്റെ കൂടെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു പ്രാവശ്യമൊക്കെ കിടന്നാൽ, രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യമൊക്കെ കിടന്നാൽ പിന്നെ അവന്മാരടുത്ത ഇങ്ങനെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ അടുത്തവരെ തിരക്കിപ്പോവും. അപ്പം ഇത് അടുത്തവന്മാരെ തിരക്കിപ്പോവും, അല്ലെങ്കിൽ കുറച്ച് അവഗണന ആയിട്ട് തോന്നുമ്പോൾ ഉടനെ പകപോക്കലുമായിട്ട് ഇറങ്ങും. ഇതാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കാരണം നമ്മളൊരു കോമൺ സെൻസ്, നമ്മൾ കഞ്ഞി കുടിക്കുന്ന മനുഷ്യരെന്ന നിലയിൽ നമുക്ക് തോന്നുന്ന കാര്യമാണ്. സ്ത്രീകളെന്ന് പറയുന്ന കുറേ എൻ്റെ എൻ്റെ വർഗം, എൻ്റെ പെൺവർഗത്തിലുള്ള കുറേ സ്ത്രീകൾ ഇതുപോലുള്ള അവന്മാരെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള ആൾക്കാരെ ഇതിൽ അങ്ങോട്ട് ചെന്നിട്ട് മുട്ടി അവരുമായിട്ട് പ്രണയം സ്ഥാപിച്ച് എനിക്ക് അവൻ്റെ കൂടെ ഒന്ന് കിടന്നാൽ മതി, അല്ലെങ്കിൽ അവൻ്റെ കൊച്ചിനെ ഒന്ന് ജനിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പോണ ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഈ കേസ് എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ പിന്നെ വാ എന്താ പറയുക, വിവാഹ ബന്ധത്തിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധപ്പെടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം അയാളുമായിട്ട് പ്രണയത്തിലാവുന്നു. അതിനുശേഷം അയാളെ നേരിട്ടൊന്ന് കാണണം, നേരിട്ടൊന്ന് സംസാരിക്കണമെന്നും പറഞ്ഞ് ഈ യുവതി വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് എത്തുന്നു. അതിനിടയ്ക്ക് വെച്ച് തന്നെ ഇത് ഇയാൾക്ക് പിന്നെ ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അടിവസ്ത്രം വരെ അയാൾ വാ അവർ വാങ്ങിച്ചു കൊടുത്ത അടിവസ്ത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇട്ടത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്ര അധ്വാനിച്ചുണ്ടാക്കിയ അയാളൊരു ബിസിനസ്സുകാരനുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് രാഷ്ട്രീയത്തിൽ വന്ന അയാളൊരു മക്കളെ പെൺ പെങ്ങളെ കല്യാണം കഴിച്ച് അയച്ചു, അയാൾ വീട് വെച്ചു. അപ്പം അതൊന്നും ഇവിടെ ഒരു പ്രസക്തിയില്ല. അപ്പം എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ സംഭവം നടന്നത്. വെറും ഒരു ഒന്നര വർഷമായിട്ടേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനുശേഷം ഇവർ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കുന്നു, ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കുന്നു, ഇതെല്ലാം വാങ്ങിച്ചു, കാശ് ഇഷ്ടം പോലെ കാശ് അയച്ചു കൊടുക്കുന്നു. ഇതൊക്കെ പ്രണയത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായതാണ് എന്നുള്ളത് അവർ തന്നെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ കേസിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കേസിനകത്ത് പറഞ്ഞിരിക്കുന്നത് ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തു, ദേഹോപദ്രവം ഏൽപ്പിച്ചു, അതുപോലെ തന്നെ ശരീരം മുഴുവൻ മാന്തി പൊളിച്ചു, കരണക്കുറ്റി കടിച്ചു, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സ്വാഭാവികമായിട്ട് എൻ്റെ എന്നല്ല, എന്നെപ്പോലെ ചിന്തിക്കുന്ന ഏതൊരു സ്ത്രീയുടെയും സംശയം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഇവർ പിന്നെ എന്നിട്ട് വിദേശത്തുനിന്ന് വന്നു, വന്നതിന് ശേഷം പറഞ്ഞു എനിക്കൊന്ന് രഹസ്യമായിട്ട് എനിക്കൊന്ന് കാണണം, സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു ഞാനൊരു ഞാൻ അറിയപ്പെടുന്ന ഒരാളാണ്, അപ്പോൾ എൻ്റെ കൂടെ സംസാരിക്കണമെങ്കിൽ അതിന് ഒരു കോൺഫിഡൻഷ്യലായിട്ടുള്ളൊരു സ്ഥലം വേണം എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ തിരുവല്ലയിലൊരു ഹോട്ടലിൽ ഇവർ തന്നെ ഒരു ആഡംബര റൂം ബുക്ക് ചെയ്യുന്നു. അപ്പം നമ്മുടെ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ, ഒരാളിനെ കാണണമെന്ന് പറയുമ്പോൾ ഹോട്ടൽ മുറിയിൽ ഒറ്റയ്ക്ക് പോയിട്ട് എന്തിനാണ് ഈ സ്ത്രീ ബുക്ക് ചെയ്യുന്നത്? റൂമൊക്കെ ബുക്ക് ചെയ്ത് റൂമിനകത്ത് എന്തിനാണ് ഒരാളിനെ വിളിച്ചു കയറ്റുന്നത്? അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇവരുമായിട്ട് പ്രണയത്തിലായി. പ്രണയത്തിലായതുകൊണ്ടായിരിക്കുമല്ലോ നേരിട്ട് കാണണമെന്ന് പറഞ്ഞതും ഈ സമ്മാനങ്ങളൊക്കെ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നതും. അപ്പം സമ്മാനങ്ങൾ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു, അതുപോലെ തന്നെ കാശും അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും എന്തായാലും ഒരു പ്രണയത്തിലായിരുന്നു. അപ്പോൾ ഇവരുടെ ഒരു ആവശ്യമായിരുന്നു എന്നുള്ളത് വേണ്ടി നമ്മളും ചിന്തിക്കുക. നമ്മളെന്താ കഞ്ഞിയല്ലേ കുടിക്കണം. അപ്പോൾ ഇവരുടെ ആവശ്യമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ റൂമിലേക്ക് അല്ലെങ്കിൽ സ്വകാര്യമായിട്ട് അവർക്കൊന്ന് കാണണം എന്നുള്ളത്. അപ്പം അവിടം വരെ നിർത്തിക്കഴിഞ്ഞ് പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഈ പരാതി പിന്നെ പറയുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. ഹോട്ടൽ റൂമിലേക്ക് കയറി ചെന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രയും പെട്ടെന്ന് അവളെ പ്രാപിക്കണമെന്ന ഉദ്ദേശത്തോട് കതകടച്ച് കുറ്റിയിടുന്നു. അവളെ കരണക്കുറ്റിക്ക്, ആ സ്ത്രീയെ കരണക്കുറ്റിക്ക് അടിക്കുന്നു. അതിനുശേഷം ശരീരം മുഴുവൻ മാന്തി പൊളിക്കുന്നു. എൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞ് പിന്നെ അതിനുശേഷം ഇവരെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തുന്നു. അപ്പോൾ ഇവർ പറയുന്നു എനിക്ക് ഓവുലേഷൻ സമയമാണ്, ഗർഭമുണ്ടാവും. അപ്പോൾ പറയുന്നു എനിക്ക് കുട്ടി ഉണ്ടാവണം, എനിക്ക് കുട്ടി വേണമെന്ന്. അപ്പോൾ ഈ ഇത്രയും ലൈംഗിക വൈകൃതത്തോട് ശരീരം മുഴുവൻ മാന്തി പൊളിച്ച് കരണക്കുറ്റിക്കടിച്ച് ബലാത്സംഗത്തിന് ഇരയാക്കിയ ഈ സ്ത്രീയോട് പിന്നീട് പറയുന്നെന്ന് കുഞ്ഞു വേണമെന്ന്. അപ്പം ഓവുലേഷൻ ടൈമാണെന്ന്. അപ്പോൾ ഒരു ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു സ്ത്രീ ഒരു കുഞ്ഞുണ്ടായി അല്ലെങ്കിൽ കുഞ്ഞുണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവർക്കപ്പോൾ പ്രതികരിക്കാമായിരുന്നു. കാരണം അവർ വിദേശത്തൊക്കെ ജീവിക്കുന്ന ഒരു സ്ത്രീ ആകുമ്പോൾ നമ്മൾ നാട്ടിൻ പുറത്തെ ഒരു സ്ത്രീയെ പോലെയൊന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവർ വിദേശത്തല്ലേ, അവർക്ക് ഇതണക്ക് ഭയങ്കര. ഇപ്പം എന്നോട്, ഞാനൊരു അഡ്വക്കേറ്റാണ്, പതിനൊന്ന് വർഷം, എൻ്റെ അടുത്തൊരു ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യാൻ പറഞ്ഞാൽ ഈവൻ എൻ്റെ കുടുംബക്കാർക്ക് വേണ്ടി പോലും എനിക്കറിയില്ല ഗൈസ്. അപ്പം ഞാൻ പറയാണ്, അപ്പോൾ ഇതണക്ക് അവർ അവർ വന്ന് ആരും അറിയാതെ റൂം ബുക്ക് ചെയ്യാൻ പറ്റുക, അവർ വിദേശത്ത് വരികയും പോവുകയും ചെയ്യുന്ന അത്രയ്ക്ക് തൻ്റെ ഇടമുള്ളൊരു സ്ത്രീയാണ്. പിന്നെ എന്തുകൊണ്ടാണ് അവർക്ക് പ്രതികരിക്കാൻ കഴിയാഞ്ഞത്? അവരെന്തുകൊണ്ടാണ് പ്രതികരിക്കാഞ്ഞത്? അപ്പോൾ അവർ അവർക്ക് ഇഷ്ടമായിരുന്നു അയാളുടെ കൂടെ കിടക്കാൻ എന്നുള്ളതേ നമുക്ക് തോന്നത്തുള്ളൂ. നമ്മ നമ്മുടെ നമുക്ക് നമുക്ക് സംശയം, സാധാരണക്കാർക്കുണ്ടാവുന്ന സംശയമാണ്. അതിനുശേഷം അവർ ഗർഭം ധരിക്കുന്നു. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഏതൊരു സ്ത്രീക്കും അത്യാവശ്യം വിവാഹിതരായ സ്ത്രീകൾക്കെല്ലാം അറിയാം, ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ടാബ്ലറ്റ് ഉണ്ട്, ഗർഭമുണ്ടാകാതിരിക്കാനുള്ള ടാബ്ലറ്റ് കഴിച്ചാൽ മതി. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഗർഭമുണ്ടാകാതിരിക്കാനുള്ള ടാബ്ലറ്റ് കഴിച്ചാൽ തീർച്ചയായിട്ടും ഗർഭമുണ്ടാവില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അവരത് ചെയ്യാഞ്ഞത്? അപ്പോൾ അവർ ഗർഭമുണ്ടാവാൻ വേണ്ടി അവർക്ക് ഗർഭം വേണമായിരുന്നു, അല്ലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കുഞ്ഞിനെ അവർക്ക് വയറ്റിൽ പേറണമായിരുന്നു എന്നുള്ളതല്ലേ അതിൻ്റെ ഒരു പോയിന്റ്. പിന്നെ അതുപോലെ തന്നെ അതിനുശേഷം ഇവർ ഗർഭം അലസിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പം ഗർഭഛിദ്രം അവിടെ വന്നില്ല, ഗർഭം അലസിപ്പോയി. ആ അലസിയ ഗർഭത്തിൻ്റെ ഭ്രൂണം എടുത്ത് സൂക്ഷിച്ചു. അപ്പോൾ അത് അതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലായി. അലസിപ്പോന്ന ഗർഭത്തിൻ്റെ ഭ്രൂണം എന്തിനാണ് സൂക്ഷിക്കുന്നത്? കാരണം അയാൾ അയാളുടെ ഭ്രൂണമാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടി, അല്ലെങ്കിൽ അതിന് ഡി എൻ എ നടത്താൻ വേണ്ടിയിട്ട് അയാളോട് ചോദിച്ചെന്നും അയാൾ അതിനെ വിസമ്മതിച്ചെന്നും അപ്പോൾ ആ ഭ്രൂണം ഫ്രീസ് ചെയ്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതിനുശേഷം പിന്നീട് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ബലാത്സംഗം ചെയ്ത സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ നഗ്ന വീഡിയോസ് ചിത്രീകരിച്ചു. ഈ വീഡിയോസ് ചിത്രീകരിക്കണമെങ്കിൽ അപ്പം റൂമിനകത്ത് കയറി ചെന്ന ഒരു വ്യക്തി ആദ്യം തന്നെ കരണക്കുറ്റിക്ക് അടിക്കുകയും പിന്നീട് ശരീരം മുഴുവൻ മാന്തി പൊളിക്കുകയും പിന്നീട് ബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്ത ഒരു സ്ത്രീ എങ്ങനെയാണ്, എപ്പോഴാണ് ഇവരുടെ നഗ്ന ചിത്രങ്ങൾ അപ്പോൾ എടുക്കാനായിട്ട് അവർ അനുവദിച്ചത്? ഏത് സമയത്താണ്? അതിനൊരു നഗ്ന ചിത്രം എടുക്കണമെങ്കിൽ ഒരു ഫോൺ സെറ്റ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഒരു ക്യാമറ സെറ്റ് ചെയ്ത് വെക്കണം, അതിനൊക്കെയുള്ളൊരു സമയമുണ്ട്. അപ്പോൾ ഒരു ഫോൺ ഒരു ഒരു സ്റ്റാൻഡിൽ ഘടിപ്പിക്കണം, എവിടെയെങ്കിലും വെക്കണം, അതിന് ഫോക്കസ് കിട്ടുന്നോ നോക്കണം, അല്ലെങ്കിൽ അങ്ങനെ നിർത്തണം. അപ്പോൾ അപ്പോഴെന്താ ഇവരെ ഇവർക്ക് യാതൊരു തരം പ്രതികരണമില്ല. അപ്പോൾ ഇവരെന്തിനെല്ലാം നിന്നു കൊടുത്തോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് ഇത് ചിത്രീകരിപ്പിച്ചോ? ഇതൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും ഏതൊരു സ്ത്രീക്കും പുരുഷനും ഉണ്ടാവുന്ന സംശയങ്ങളാണ്. ഒരാളിനെ രാഷ്ട്രീയമായിട്ട് തകർക്കാൻ വേണ്ടിയിട്ട്, നല്ലേലും സി പി എമ്മിൻ്റെ ഒരു അജണ്ടയാണല്ലോ ഈ രാഷ്ട്രീയമായിട്ട് തകർക്കാൻ വേണ്ടിയിട്ട് പെണ്ണ് കേസ് കൊണ്ടുവരിക. നമ്മളിത് കുറേ നാളായിട്ട് കാണുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ പെണ്ണ് കേസിൽ കൊണ്ടുവന്ന് സരിതാ നായർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇവരെന്തുമാത്രം ഉമ്മൻചാണ്ടി സാറിനെ ദ്രോഹിച്ചു. അതിനുശേഷം അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടാണ് അദ്ദേഹം കുറ്റവാളിയല്ല എന്ന് തിരിച്ചറിഞ്ഞല്ലേ മരിക്കുന്ന സമയത്ത്. അപ്പോൾ അത് ഇത്ര വർഷം അദ്ദേഹം തീ തിന്ന് ജീവിച്ചു. അപ്പോൾ ഇതേപോലെ തന്നെ ഒരാളിനെ നമ്മൾ അയാൾ തെറ്റ് ചെയ്തോ ചെയ്തില്ലയോ എന്ന് കോടതി തീരുമാനിച്ചതിന് ശേഷം മാത്രമേ അയാൾ കുറ്റവാളിയാവൂ. പിന്നീട് പിന്നീട് അയാളെ ഞാൻ ന്യായീകരിക്കുന്നില്ല. കാരണം അയാൾ സ്ത്രീ വിഷയവുമായിട്ട് അയാൾ ചിലപ്പോൾ ഇങ്ങനെ പ്രണയിക്കുന്ന പെണ്ണുങ്ങളുമായിട്ട് കൂടെ കിടന്നിട്ടുണ്ടാവും, പിന്നീട് അവർ തമ്മിൽ ഇതാവും. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അയാൾ മാത്രമാണോ ഈ ഭരണതലത്തിലൊന്നും ആൾക്കാർ അങ്ങനെയൊന്നും പോണില്ലേ? ഇതൊന്നും പുറത്തറിയാതിരിക്കുകയാണ്. നമ്മളോടൊക്കെ തന്നെ ഓരോരുത്തരൊന്ന് വിളിക്കുമ്പോൾ എന്തുമാത്രം മോശമായ വർത്താനങ്ങളാണ് പറയുന്നത്. അപ്പോൾ പിന്നെ എന്തുമാത്രം മോശമായി തന്നെ എന്തുമാത്രം മോശമെന്നുള്ളതല്ല, അവരോട് അടുപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയാണെന്നറിയോ പറയുന്നത്? രാത്രി ഗുഡ് നൈറ്റ് അടിക്കുന്നു. അപ്പം നമ്മൾ അവിടെ വെച്ച് നിർത്തിപ്പോകുന്നുണ്ട്. നമ്മൾ മാന്യത, നമ്മൾ മാന്യമായിട്ട് ജീവിക്കുന്ന സ്ത്രീകളായതുകൊണ്ട് നമ്മൾ ആ ഭാഗം വെച്ച് നിർത്തിപ്പോകുന്നു. എത്രയോ ആൾക്കാർ ഏതോ തരത്തിലുള്ള രാഷ്ട്രീയക്കാരായാലും പോലീസുകാരായാലും എല്ലാ തലത്തിലും എല്ലാ തരത്തിലുമുള്ള ആൾക്കാർ നമ്മളെല്ലാ ഫീൽഡിലുമുണ്ട്. അപ്പോൾ ഈ സ്ത്രീകളെന്ന് പറയുന്ന ആൾക്കാർ അങ്ങോട്ട് ചെന്ന് കയറുമാണ്. അവർക്ക് വേണ്ടിയിട്ട് എന്താ കിടക്ക വിരിച്ചു കൊടുക്കാൻ, അല്ലെ അവർ വിളിക്കുന്നിടത്തോട്ട് എന്തിനാണ് ഈ സ്ത്രീകൾ ചെല്ലുന്നത്? അല്ലെങ്കിൽ ദാമ്പത്യ പ്രശ്നം പരിഹരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നവൻ ആരാണ്? അയാൾക്ക് എന്ത് അർഹതയാണ് ഈ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ? അയാളൊരു വക്കീലാണോ? അയാളൊരു സൈക്കോളജിസ്റ്റാണോ? ഫാമിലി കൗൺസിലറാണോ? പിന്നെ ഈ പെണ്ണുങ്ങളെല്ലാം കൂടി ഈയാൻ പാറ്റ പോലെ അയാളുടെ പിന്നാലെ പോകുന്ന എന്തിനാണെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകാം. അപ്പം സാധാരണഗതിയിൽ നമ്മൾ ഇങ്ങനെ ഒരു പരാതികളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അതിജീവിതന്മാരോട് കൂടെ തന്നെയാണ് നിൽക്കേണ്ടത്. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ എതിരാളികൾ കാണിക്കുന്ന കോപ്രായങ്ങൾ കാണുമ്പോൾ ഒരു വളരെ രാജ്യദ്രോഹ കുറ്റം ചെയ്ത ഒരാളിനെ പിടിക്കുന്ന പോലെ അയാൾക്കൊരു നോട്ടീസ് കൊടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന ദിവസം വരണം, അപ്പോൾ അയാളെ ചോദ്യം ചെയ്യാൻ അയാൾ അവിടെ ചെല്ലൂലേ? ചോദ്യം ചെയ്യാൻ അയാൾ ചെല്ലൂലേ? ചോദ്യം ചെയ്യുമ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് വിലപിടി വിലപ്പെട്ട മൊഴികൾ കിട്ടുമ്പോൾ അതുകൊണ്ട് അറസ്റ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. രാത്രി അർദ്ധരാത്രിയിലൊക്കെ പന്ത്രണ്ടര മണിക്കൊക്കെ ഒരാളിനെ ഹോട്ടൽ മുറിയിൽ വളഞ്ഞിട്ട് പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്നൊരു വീട് ഒരു വീട് വീട്ടിൽ വന്നിട്ട് വളഞ്ഞിട്ട് പിടിച്ച ഒരു സംഭവമുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയെ രാഷ്ട്രീയമായിട്ട് തകർക്കേണ്ട ആവശ്യമാർക്കാണ്? ശ്രീ സഖാവ് പിണറായി വിജയന് തന്നെയാണ്.
സഖാവ് പിണറായി വിജയനെ ഒരുപാട് ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ഒരു യുവ നേതാക്കന്മാരിൽ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുപോലെ തന്നെ പാലക്കാട് തീർച്ചയായിട്ടും സി പി എമ്മിനോ അല്ലെങ്കിൽ ബി ജെ പിക്കോ പിടിച്ചെടുക്കണമെന്നുള്ള ഒരവസ്ഥയും അവിടെയുണ്ട്. പിന്നെ സ്വർണ്ണക്കൊള്ള, തന്ത്രിയെ അറസ്റ്റ് ചെയ്തു, ഇനിയിപ്പോൾ തന്ത്രിക്ക് തന്ത്രി കഴിഞ്ഞാൽ പിന്നെ മന്ത്രിയാണ്, അപ്പോൾ സ്വർണ്ണക്കൊള്ള മറയ്ക്കണം. ഇങ്ങനെ ഒരുപാട് അജണ്ട അജണ്ടകളുമായിട്ടാണ് സർക്കാർ നിൽക്കുന്നത്. കാരണം സർക്കാരിന് ഇതെല്ലാം മറച്ച് അടുത്ത ഇലക്ഷനിൽ എങ്ങനെയെങ്കിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടണം. അതിനുവേണ്ടി ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും ഒരു ബലാത്സംഗ പരാതിയിൽ പെടുത്തി കഴിഞ്ഞാൽ മാധ്യമങ്ങളെല്ലാം അതിൻ്റെ പിന്നാലെ പോകും. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം മഞ്ഞപ്പത്രക്കാരാണ് ഇപ്പോഴത്തെ മാധ്യമങ്ങൾ. മുഖ്യധാര മാധ്യമങ്ങളൊക്കെ മഞ്ഞപ്പത്രക്കാരെ പോലെയാണ് പെരുമാറുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്തവനാണ്. പിന്നെ അതേപോലെ ഓരോരുത്തർ പോസ്റ്റ് ഇടുന്ന കണ്ട് മൂന്ന് പെൺകു എന്താ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊന്നവൻ എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റുകളൊക്കെ ഞാൻ കണ്ട്. ഞാനതിന് പിന്നെ പുറകിൽ അടിയിൽ പോയിട്ട് കമൻറ്റ് ഇടാനായിട്ട് താല്പര്യമില്ലാത്തതുകൊണ്ട്, കാരണം നമ്മൾ അതിനെയൊന്നും മൈൻഡ് പോലും ചെയ്യുന്ന ആൾക്കാരല്ല. അപ്പോൾ ഈ പോസ്റ്റ് ഇടുന്ന ആൾക്കാരോട് സ്വന്തം തള്ളമാരാണ് കൊന്നിട്ടുണ്ടെങ്കിൽ സ്വന്തം തള്ളമാരാണ് പ്രതികൾ. നമ്മുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ജനിപ്പിക്കണോ കൊല്ലണോ എന്ന് സ്വന്തം അമ്മയാണ് തീരുമാനിക്കുന്നത്. കൊന്നതല്ല ഇവളുമാർ തന്നെയാണ്, കൊന്നവളുമാർ തന്നെയാണ് ഇതിലെ പ്രതികൾ. കുഞ്ഞുങ്ങളെ കൊന്നവളുമാരെ ഒരിക്കലും ദൈവം വെറുതെ വിടത്തില്ല. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ എല്ലാ ശാപം ഇവളുമാരുടെ തലയിലുണ്ട്. അല്ലാണ്ട് വല്ലവനെയും വിളിച്ചിട്ട് അവർ പോയി വിളിച്ചെടുത്തെല്ലാം പോയി കിടന്നിട്ട് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയിട്ട് ആ കുഞ്ഞുങ്ങളെയൊക്കെ ഛിദ്രം നടത്തി നശിപ്പിച്ച് അല്ലെ അലസിപ്പിച്ച് അല്ലെങ്കിൽ അലസാനായിട്ട് പ്രേരണ ഉണ്ടാക്കി കൊടുത്തിട്ട് അലസിപ്പിച്ചിട്ട് പിന്നെ നല്ല പിള്ള ചമയല്ലേ ഈ പെണ്ണുങ്ങളൊന്നും. അതാണ് എനിക്ക് അതിനകത്ത് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്ന കുറേ പെണ്ണുങ്ങളെ ഞാൻ കണ്ടു. അപ്പോൾ അതുകൊണ്ട് പറയാണ്, അപ്പം ഞാനെന്ന് പറയുന്ന പെൺവർഗം ഏതെങ്കിലും ഒരു തൊലിവെളുപ്പൻ അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടി കാണാനായിട്ട് ഭംഗിയുള്ള ഒരുത്തൻ്റെ പുറകിൽ എന്തിനാ നമ്മൾ നാളെ ഇമെയിൽ അയച്ചാൽ മതി, മുഖ്യമന്ത്രിക്ക് ഒരു ഇമെയിൽ അയക്കുക. ഇപ്പോൾ കുറേ ആൾക്കാരുടെ ഫോൺ നമ്പർ നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ അവർക്കെല്ലാം ഗുഡ് നൈറ്റും ഗുഡ് ഗുഡ് മോർണിംഗും ഒക്കെ അടിച്ചിട്ട് അവർ പറഞ്ഞ അവർ നമ്മളെ ഇങ്ങനെ വിളിച്ചു വിളിച്ചിട്ട് ഇന്ന സ്ഥലത്ത് വെച്ചിട്ട് അവരിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞ് ഒരു ഇമെയിൽ, എന്നിട്ട് ആ പരാതി ഒരു ഇമെയിലായിട്ട് എഴുതുക, നേരെ എന്നിട്ടൊരു വോയിസ് ഇടുക, വോയിസ് ഇട്ട് മുഖ്യമന്ത്രിയെ കേൾപ്പിക്കുക. നാളെ ഈ മന്ത്രിമാരിൽ ആരെങ്കിലും അല്ലെങ്കിൽ എം എൽ എമാരിൽ ആരെങ്കിലും ഈ ഭരണപക്ഷത്തുള്ള ആരെങ്കിലുമൊക്കെ അറസ്റ്റ് ചെയ്യുക. അതാണ് എനിക്കറിയേണ്ടത് കേട്ടോ. കാരണം ഈ ഒരു ഒരുപാട് ഒരുപാട് ഹൈ പ്രൊഫൈലുള്ള കുറേ കിളവന്മാർ, എഴുപത് വയസ്സിനൊക്കെ മേലുള്ള കുറേ കിളവന്മാരുണ്ട്, ഹൈ പ്രൊഫൈലാണ് കയ്യിൽ. അവന്മാരുടെയൊക്കെ കയ്യിലിരിപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അന്തം വിടും. അപ്പം നമ്മൾ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളോടൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമ്മളോട് നമ്മളൊക്കെ അത്ര മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരോട് പോലും ഇതേപോലെ പെരുമാറാൻ ശ്രമിക്കുന്നവന്മാർ പാവപ്പെട്ട പെൺപിള്ളേരെ കിട്ടിയാൽ എന്തായാലും അവസ്ഥ. പിന്നെ കാര്യം സാധിക്കാൻ വേണ്ടി എന്നെ പോ എൻ്റെ വർഗത്തിലുള്ള കുറേ അവളുമാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആരും നെകളിക്കണ്ട. കുറേ അവന്മാർ ഇത് കണക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞ കിളവന്മാരിലും ഒരുപാട് പേരുണ്ട്. ഇവരുമായിട്ടൊക്കെ യാ ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന, ഈ സർക്കാരുകളുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന എഴുപത് വയസ്സിന് മേളിലുള്ള കുറേ താപ്പാനകളെ എനിക്കറിയാം. ഹൈ പ്രൊഫൈലാണ്, ആരും പറഞ്ഞാൽ പോലും വിശ്വസിക്കുന്ന ഒരവസ്ഥയിലല്ല. കാരണം അവർ ഫോണിൽ കൂടൊന്നും യാതൊരു കോണ്ടാക്റ്റുമില്ല. നേരിട്ടങ്ങ് ചെല്ലുക, എന്തെങ്കിലും ഫംഗ്ഷന് ചെല്ലുക, പിന്നീട് ബാക്കിയുള്ള പണിയൊക്കെ പിന്നീടാണ് ഗൈസ് അവിടെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കിതൊക്കെ കാണുമ്പോൾ ഒന്നുമില്ലല്ലോ, അവൻ കല്യാണം കഴിക്കാത്തവനല്ലേ, അവനെ തേടി പോണതല്ലേ എല്ലാവരും, അല്ലാതെ അവൻ ആരെയും തിരക്കി പോണേയല്ല. പിന്നെ അവൻ ചെയ്ത ശരിയാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് തെറ്റ് തന്നെയാണ്. കാരണം അവൻ അമ്മയും സഹോദരിയും ഉള്ളവനാണ്. പിന്നെ ഈ കല്യാണം കഴിച്ചവളുമാരെല്ലാം ഒരുത്തനെ കൂടെ കിടക്കാൻ എനിക്ക് ഇഷ്ടമാണ്, ഞാൻ പ്രണയിക്കുകയാണ്, എനിക്ക് നിന്നെ വേണം എന്ന് പറയുമ്പോൾ ഏതൊരുത്തനും പോയി കിടന്നു പോകത്തില്ലേ? അത്രയൊക്കെ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവില്ലേ. എന്തായാലും പിന്നെ ഫോൺ പിടിച്ചെടുക്കുക, ഒരാളിനെ ഫോൺ പിടിച്ചെടുക്കാൻ ഫോണിനകത്ത് അയാളുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾ മുഴുവനുണ്ടാവും. അതിന് എന്തിനാണ് ഒരാൾ ഫോൺ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്? അയാളുടെ ഫോണിനകത്തുള്ള കാര്യങ്ങൾ, വിലപ്പെട്ട കാര്യങ്ങൾ എന്തിനാണ് പോലീസിന്? അതിന് പോലീസ് കോടതി ഒരിക്കലും അതിന് അനുമതി കൊടുക്കാൻ പാടില്ല. കാരണം അയാളുടേതായിട്ടുള്ള എല്ലാ എവിഡൻസും മാറ്റി വെച്ചാലേ, അയാളുടേതായിട്ടുള്ള എല്ലാ എവിഡൻസും എടുത്തതിന് ശേഷം മാത്രം ഫോൺ പരിശോധിക്കാൻ കൊടുക്കുക. പിന്നീട് അന്വേഷണത്തിന് അയാൾ അന്വേഷണത്തിന് സമ്മതിക്കത്തില്ല എന്ന് പറയുന്നു. അല്ലെ, അന്വേഷണത്തിന് അയാൾ സമ്മതിച്ചു കൊണ്ട് കൊണ്ടത് കൊണ്ടാണല്ലോ അയാളുടെ ലൈംഗിക ശേഷി പരിശോധനയ്ക്ക് പോലും അയാൾ സമ്മതിച്ചത്. അപ്പോൾ പിന്നെ അത് പറയുന്നതിലൊക്കെ എന്ത് അർത്ഥമാണുള്ളത്? എന്തായാലും പിണറായി സർക്കാർ വിചാരിക്കുന്നത് സ്വർണ്ണക്കൊള്ളയും മറ്റുള്ള അഴിമതികളുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ കേസ് കൊണ്ട് തന്നെ മൂടി വെക്കാം എന്നുള്ള വ്യാമോഹമാണ്. അത് നടക്കില്ല സഖാവെ, ഒരിക്കലും ജനങ്ങളത് അംഗീകരിക്കില്ല. പ്രത്യേകിച്ചും പാലക്കാട്ടിലെ ജനങ്ങൾ അതിന് തീർച്ചയായിട്ടും മറുപടി തരും. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരിക തന്നെ വേണം. കാരണം അയാളെ പാലക്കാടിനും നമുക്കും ആവശ്യമാണ്.